രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴ് മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് ഒന്നിന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. Induscan academy, hospital road, Nilambur.
സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള കേരള ഓട്ടോമൊബൈൽസ് ലിമിറ്റഡ് നൽകിയ ഇലക്ട്രിക് ഓട്ടോറിക്ഷ ഒരാഴ്ച പോലും ഉപയോഗിക്കാനായില്ല. കമ്പനിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ നിയമയുദ്ധം നടത്തി വിജയിച്ചിരിക്കുകയാണ് കാളികാവിലെ ഒരു ഓട്ടോ തൊഴിലാളി. ചെങ്കോടിലെ നമ്പൻ ശംസുദ്ദീൻ എന്നയാളാണ് കേരള ഓട്ടോമൊബൈൽസിനെതിരെ രണ്ടു വർഷം നിയമയുദ്ധം നടത്തിയത്.
നിത്യരോഗബാധിതനും കൂലിപ്പണിക്കാരനുമായ കാളികാവ് ചെങ്കോട് നമ്പൻ ഷംസുദ്ദീൻ ജീവനോപാധിയായിട്ടാണ് ഓട്ടോറിക്ഷ വാങ്ങിയത്. സംസ്ഥാന സർക്കാർ കൊട്ടിയാഘോഷിച്ച് നടപ്പാക്കിയ കേരളത്തിന്റെ സ്വന്തം വ്യവസായ സംരംഭമാണ് കേരള ഓട്ടോമൊബൈൽസ് കെ എൽ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സ്ഥാപനം. കേരള നീം ജി ഇ ഓട്ടോ എന്ന പേരിലാണ് ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ ഇറക്കുന്നത്. മൂന്ന് ലക്ഷം രൂപ കൊടുത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഷംസുദ്ദീൻ ഇലക്ട്രിക് ഓട്ടോ വാങ്ങിയത്. എന്നാൽ ഒറ്റ ചാർജിങ്ങിൽ നൂറ് കിലോമീറ്ററിൽ വാഗ്ദാനം നൽകി നിർമ്മിച്ച ഓട്ടോറിക്ഷ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഓടിക്കൊണ്ടിരിക്കെ നടുറോട്ടിൽ നിശ്ചലമായി. കയറുകെട്ടി വലിച്ച് വീട്ടിലെത്തിച്ച വണ്ടിയിൽ പിന്നീട് ചാർജിംഗ് നടക്കാത്തതാണ് പ്രശ്നമായത്. വണ്ടി വാങ്ങിയ ഷൊർണൂരിലുള്ള കെ എൽ അധികൃതരെ സമീപിച്ചു. തുടർന്ന് കമ്പനി അധികൃതർ തൽക്കാലം ശരിയാക്കി ഓട്ടം തുടങ്ങി. ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും ഓട്ടോ തകരാറിലായി. ബാറ്ററിയിൽ ചാർജ് സ്റ്റോർ ചെയ്യാത്തതാണ് കാരണം. ബാറ്ററി മാറ്റാൻ ഒരു ലക്ഷം രൂപയോളം വരും. ജില്ലയിൽ എവിടെയും സർവീസ് സെന്ററുകളില്ലാത്തതിനാൽ പിന്നീട് റിപ്പയറിംഗ് മുടങ്ങി. സർവീസ് വാറണ്ടിയുള്ള വണ്ടി തിരഞ്ഞു നോക്കാൻ പോലും കമ്പനി അധികൃതർ തയ്യാറായില്ല. തുടർന്നാണ് ഷംസുദ്ദീൻ ഉപഭോക്തൃ കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. തുടർന്ന് രണ്ടു വർഷത്തോളം നടന്ന വിചാരണയ്ക്കൊടുവിൽ ഷംസുദ്ദീൻ അനുകൂലമായി ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറം വിധി വന്നിരിക്കുകയാണ്. രണ്ടു മാസത്തിനുള്ളിൽ കേടുവന്ന വണ്ടി പൂർണ്ണ റണ്ണിംഗ് സജ്ജമാക്കിയതിനു ശേഷം ഓട്ടോമൊബൈൽ എഞ്ചിനീയറുടെ സാക്ഷ്യപത്രം സഹിതം ഷംസുദ്ദീനെ തിരിച്ചേൽപ്പിക്കുക. കോടതി ചെലവിലേക്ക് ഇരുപതിനായിരം രൂപയും നഷ്ടപരിഹാരമായി ഒരു ലക്ഷം രൂപയും ഷംസുദ്ദീന് നൽകുക. അല്ലാത്തപക്ഷം നഷ്ടപരിഹാരത്തോടൊപ്പം ഓട്ടോറിക്ഷയുടെ വിലയായ മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ കൂടി ഷംസുദ്ദീന് നൽകാനാണ് മലപ്പുറം ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറം ഉത്തരവിറക്കിയിരിക്കുന്നത്.
ഇപ്പോൾ കേസ് കൊടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞിരുന്നു. അപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ വിധി വന്നിട്ടുണ്ട്. വിധി വന്നിട്ട് ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ചയായി. അപ്പോൾ അതിൽ അവർ പറയുന്നത് എന്താ വെച്ചെങ്കിൽ, നമുക്കറിയാൻ കഴിഞ്ഞ വക്കീൽ പറഞ്ഞത്, അത് വണ്ടി ഇവിടുന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ട് അത് കമ്പനി ചെന്നുകാണ്ട് ഇവർ അതിൻ്റെ ബാറ്ററിയൊക്കെ പുതിയതാക്കിയിട്ട് പിന്നെ ഓടാവുന്ന റണ്ണിങ് കണ്ടീഷനാക്കിയാണ്ട് വണ്ടി തരണം എന്നുള്ളത്, അത് മറ്റൊരു ഏജൻറ്റ് ആരോ പിന്നെ അത് സർട്ടിഫിക്കറ്റ് ചെയ്യണം, വണ്ടി ഓടാം പിന്നെ ഓക്കെ ആണെന്നുള്ളത് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കണം എന്ന് കോടതി കൊടുക്കണം എന്നുള്ളതാണ് പറഞ്ഞത്. പിന്നെ നഷ്ടപരിഹാരമായിട്ട് ഒരു ലക്ഷം റുപ്യയും പിന്നെ ഇരുപത്തയ്യായിരം റുപ്യ കോടതി ചിലവും ഇത് ഇവർ ചെയ്തോളണം എന്നാണ് ഒന്ന് പറഞ്ഞിട്ടുള്ളത്. അത് ചെയ്യാത്ത പക്ഷം പിന്നെ വണ്ടിയുടെ വിലയായിട്ടുള്ള മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരം റുപ്യ പിന്നെ നമുക്ക് കമ്പനി നമുക്ക് തരണമെന്നും ഉള്ളതാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.